വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപിടി തമ്മിലടി, കുട്ടയടി എന്ന് പറയും. നമ്മളുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്ന് പറയുന്നത് ലോകസഭയും നിയമസഭയുമാണ്. അപ്പോൾ ആ ജനാധിപത്യത്തിലെ ശ്രീകോവിലാകുന്ന നിയമസഭയിലും ലോകസഭയിലാണ് നിയമനിർമ്മാണം നടക്കുന്നത്. അപ്പോൾ ആ നിയമനിർമ്മാണം നടക്കുന്നിടത്ത് ഭരണപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്. മിക്കവാറും പ്രതിപക്ഷം ക്ഷയിച്ചു പോകുമ്പോൾ ഭരണപക്ഷം ഏകാധിപതികളായിട്ട് മാറും. അപ്പോൾ ശക്തമായൊരു ഭരണപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിലും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മിക്കവാറും ഇപ്പം മിക്കവാറും രാജ്യങ്ങളിലൊന്നും ശക്തമായ പ്രതിപക്ഷമില്ല. ഏകാധിപതികളെ പോലെയുള്ള ഭരണകർത്താക്കളാണുള്ളത്. അങ്ങനെയാണ് അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതാണ് നമ്മൾ ലോകമെമ്പാടും കണ്ടുവരുന്ന ഒരു പ്രതിഭാസം. ട്രംപാണെങ്കിലും പുടിനാണെങ്കിലും മോദിജി ആണെങ്കിലും എവിടെ നോക്കി കഴിഞ്ഞാലും ഈ ജനാധിപത്യത്തിലെ ഏകാധിപതികളാണ് ഇന്ന് രാജ്യങ്ങൾ ഭരിക്കുന്നത്. ഒരു അളവ് വരെ അത് നല്ലതാണ്. കാരണം എന്തറിയോ, ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും കട്ടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ബഹുഭൂരിപക്ഷമുള്ള ഒരു ഭരണഘടനയ്ക്ക് അല്ലെങ്കിൽ ഭരണകർത്താക്കൾക്ക് മാത്രമേ അവരെടുക്കുന്ന തീരുമാനങ്ങളെ നടപ്പിലാക്കാനും അത് രാജ്യത്തെ മുന്നോട്ട് നയിക്കാനും പറ്റുള്ളൂ. നല്ലതാണെങ്കിൽ. ചീത്തയാണെങ്കിൽ അവരുടെ ആ തീരുമാനം കൊണ്ട് തന്നെ ആ രാജ്യം നശിച്ചു പോവുകയും ചെയ്യും. നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭരണപ്രതിപക്ഷങ്ങൾ അവിടെ കിടന്ന് കടിപിടി കൂടുമ്പോഴും ഇനി പൊതുജനത്തെ ഇത് അറിയിക്കുന്ന ഒരു മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളാണ്. അതായത് മുഖ്യധാര മാധ്യമങ്ങൾ. മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, പിന്നെ എഴുത്തുകാർ, ഇങ്ങനെയുള്ള രാഷ്ട്രീയ നിരൂപകർ ഒക്കെ ഉണ്ട്. എന്നാൽ അതും ൻ്റെയും കാലം കഴിഞ്ഞു. കാരണം അതെല്ലാം ഓരോ പാർട്ടിക്കാരുടെയും ഓരോ മതക്കാരുടെയുമായിട്ട് മാറി. കാരണം സാധാരണക്കാരനൊന്നും ഈ സാറ്റലൈറ്റ് ചാനൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവമാധ്യമ രംഗത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ യൂട്യൂബുകൾ യൂട്യൂബേഴ്സ് വന്നത്. ഇന്നിപ്പോൾ ഞാനിവിടെ ഇരുന്ന് ചെയ്യുന്നത് പോലെ ഏതൊരു വിഷയത്തെക്കുറിച്ച്, അത് ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മേലെ എന്തിനെക്കുറിച്ചും ആരെക്കുറിച്ചും ഏത് രാജ്യത്തെക്കുറിച്ചും രാജ്യ നേതാക്കന്മാരെക്കുറിച്ചും രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ചും എല്ലാം നമുക്ക് വായെ തോന്നിയത് വേണമെങ്കിൽ പറയാം. ശരിക്കുള്ള സത്യങ്ങൾ പറയാം, വായെ തോന്നിയത് പറയാം. കേൾക്കേണ്ടവർ കേൾക്കും, ഇല്ലാത്തവരത് തള്ളിക്കളയും. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ മാത്രമൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരള ജനതയ്ക്ക് വേണ്ടത് എന്നും ഈ ചാനൽ ചർച്ചയിലൂടെ വരുന്ന കാര്യമാണെങ്കിലും രാഷ്ട്രീയം, അതായത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള അടി, രാഷ്ട്രീയക്കാർ തമ്മിലുള്ള വടംവലി, പിന്നെന്താണ് ബന്ദ്, കൊലപാതകം, ആത്മഹത്യ, കളവ്, ചതി, ഇങ്ങനെയുള്ളത് തന്നെ വീണ്ടും വീണ്ടും again and again and again അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. അപ്പോൾ ഇന്ന് ചൂട് പിടിച്ച് നടക്കുന്ന വിഷയത്തിൽ ഒരു മൂന്നാല് ദിവസത്തെ ഓടിക്കൊണ്ടേയിരിക്കും, മറ്റേ സിനിമ തിയേറ്ററിൽ ഓടുന്ന പോലെയാണ്. അത് കഴിയുമ്പോൾ മറ്റൊരു സംഭവം രാഷ്ട്രീയക്കാർ ഉണ്ടാക്കും. അതൊക്കെ രാഷ്ട്രീയക്കാരുടെ കളികളാണ്. ഒരു പ്രിയ ഒരു അടുത്തൊരു എല്ലും കഷ്ണം ഇട്ട് കൊടുക്കും. ഒരു കലാപമോ ഒരു കൊലപാതകമോ ഒരു ആത്മഹത്യയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുമ്പോൾ മാധ്യമങ്ങളെല്ലാം അതിൻ്റെ പുറകിൽ പോകും. അപ്പോൾ പിന്നെ നമ്മുടെ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന മാധ്യമധർമ്മം, അവർക്കൊരു വലിയ പങ്കുണ്ട് മാധ്യമങ്ങൾക്ക്. അഴിമതികളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാനും അല്ലെങ്കിൽ കൈക്കൂലിയെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ച്, സ്വജനപക്ഷപാതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകളെക്കുറിച്ചൊക്കെ എഴുതാൻ ശക്തമായിട്ട് എഴുതുന്ന രാഷ്ട്രീയ ലേഖനങ്ങളുണ്ട്. പിന്നെ ദൃശ്യ മീഡിയ ആണെങ്കിലും അത് എടുത്ത് കാണിക്കുക, ലോകം മുഴുവനുള്ളവരെ കാണിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അതും നമ്മുടെ കയ്യിൽ നിന്ന് പോയി. കാരണം മനോരമ, മാതൃഭൂമി, കൈരളി, അങ്ങനെ എത്രയൊക്കെ ചാനലുണ്ടോ ഈ ചാനലുകാരൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ഒരു ചട്ടുകങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോഴും പൊതുജനത്തിൻ്റെ പ്രതീക്ഷ അവിടെ നശിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ചില മാധ്യമ ഭീമന്മാർ വളർന്നു വന്നു. അതിൽ എടുത്തു പറയപ്പെടേണ്ട ഒരു നാലഞ്ച് പേര് അല്ലെങ്കിൽ അഞ്ചാറ് പേര് നമുക്കറിയാം. ഈ പ്രത്യേകിച്ച് വിദേശ രാജ്യത്ത് താമസിക്കുന്നവർക്കെല്ലാം അവരുടെ ചാനലുകൾ ഏറെ പ്രിയപ്പെട്ടതാണ്. അതിലൊന്നാണ് മറുനാടൻ മലയാളി, ഷാജൻ സ്കറിയ. മറുനാടൻ മലയാളിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അല്പം ലോകവിവരം അല്ലെങ്കിൽ ലോകപരിചയമുള്ള ഒരാളാണ്. ബ്രിട്ടനിലാണ് പുള്ളിയുടെ ഫാമിലി, ബ്രിട്ടനിൽ പോവുകയും വരെയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ പുള്ളിക്കൊരു ഇന്ത്യ മാത്രമല്ല വിദേശ രാജ്യവുമായിട്ടുള്ള ആ ഒരു ബന്ധവും അറിവും ഉണ്ട്. പിന്നെ പുള്ളി പഴയ ഒരു ജേർണലിസ്റ്റാണ്, അതോടൊപ്പം തന്നെ ലോ ഡിഗ്രിയും ഉണ്ട്. അങ്ങനെ പുള്ളി ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്നൊരു വലിയ സോഷ്യൽ മീഡിയയിലൊരു വലിയ ഭീമനായിട്ട് മാറി. പുള്ളിയുടെ വീഡിയോകൾ ലോകമെമ്പാടും കാണുന്നുണ്ട്. പിന്നീട് എ ബി സി മലയാളമുണ്ട്, പിന്നെ ജയശങ്കറിൻ്റെ ഇതുണ്ട്, പിന്നെ ഒരു മലയാളി വാർത്ത ഇൻസൈഡുണ്ട്, പിന്നെ മാത്യു സാമുവൽ എന്ന് പറഞ്ഞൊരു കക്ഷി ഈ ഇടയ്ക്ക് ഡൽഹിയിൽ നിന്നൊക്കെ തിരിച്ചു വന്ന പുള്ളി ഭയങ്കര വിവരവും വിദ്യാഭ്യാസവും അറിവും പിടിപാടൊക്കെയുള്ള ആളാണെന്നാണ് പുള്ളി പറയുന്നത്. ഞാൻ അറിയൊന്നുമില്ല, ഞാനും ഇടയ്ക്ക് വാച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ മാത്യു സാമുവലും വളരെ വിവാദപരമായ ഒരുപാട് കാര്യങ്ങൾ ഇൻ്റർനാഷണൽ ന്യൂസുകളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. അങ്ങനെ പിന്നെ ഒരു I T I news ഉണ്ട് തിരുവനന്തപുരത്തുള്ള. പുള്ളിയുടെ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും മത നേതാക്കന്മാരാണ്. ഏതെല്ലാം പാതിരിമാർ എവിടെയൊക്കെ വേലി ചാടുന്നോ മതിൽ ചാടുന്നോ ആരൊക്കെ അവിഹിത ഗർഭം ഉണ്ടാക്കി അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകാന്നുള്ളതാണ് പുള്ളിയുടെ സ്പെഷ്യലൈസേഷൻ. പുള്ളിക്കും ആൾക്കാരുണ്ട്. ജനങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടം കേൾക്കാനായിട്ട്. പക്ഷേ ഈ അടുത്തൊരു സംഭവം ഉണ്ടായത് നിങ്ങളൊക്കെ വാച്ച് ചെയ്ത് കാണും. ഞാൻ ഇവരുടെയൊക്കെ വല്ലപ്പോഴൊക്കെ കേൾക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാണെന്നറിയാം? കേരളത്തിൽ എന്താ നടക്കണമെന്ന് ഞാൻ ടി വി ചാനൽ വാച്ച് ചെയ്യാറില്ല. കാരണം ടി വി ചാനലെല്ലാം ബയസ്ഡ് ആയിട്ടാണല്ലോ പറയുന്നത്. പിന്നെ ഒരു കാര്യം തന്നെ ഇവരും തിരിച്ചും മറിച്ചും വാർത്തകൾ ഇത് ചെയ്യുകയാണ്.
അപ്പോൾ ഞാൻ സാധാരണ A B C Malayalam, advocate Jaishankar, പിന്നെ ഷാജൻ സ്കറിയ, മാത്യു സാമുവേൽ, I T I ന്യൂസിൻ്റെയൊക്കെ ഒന്ന് ചിലത് ആ തമ്പനയിൽ നോക്കിയിട്ടൊന്ന് കണ്ടുപോകും. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു രസം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പിന്നെ നമുക്ക് ഇവരാണ് നമ്മുടെ ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ നാട്ടിലെ വിശേഷങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതല്ല. ചില കാര്യങ്ങളൊക്കെ അവരുടെ നല്ല ന്യൂസുകളും നല്ല വാർത്തകളാണ്. എന്നാൽ ഈ അടുത്തുണ്ടായ ഒരു സംഭവം എന്ന് പറയുക, ഇവർ മൂന്ന് പേരും തമ്മിലടിയായി. ഷാജൻ സ്കറിയെ വെല്ലുവിളിച്ചുകൊണ്ട് I T I ന്യൂസും, ഷാജൻ സ്കറിയെ വെല്ലുവിളിച്ചുകൊണ്ട് മാത്യു സാമുവേലും, അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഷാജൻ സ്കറിയും. ഒന്നുമല്ല, ഒരൊറ്റ വിഷയം ഒരാളുടെ പുറകിലാണ്. ജാസ്മിൻ ഷാ. ജാസ്മിൻ ഷാ എന്ന് പറഞ്ഞത് ആള് ഇടയ്ക്കിട്ടൊരു മാധ്യമ പത്രമാധ്യമങ്ങളൊക്കെ വന്നിരുന്നു. നേഴ്സുമാരൊരു സംഘടന ഉണ്ടാക്കി. തൃശ്ശൂരോ മലപ്പുറമാണോ അയാളുടെ വീടെന്ന് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അല്ലെങ്കിൽ അറിവ് ശരിയാണെങ്കിൽ പുള്ളി തൃശ്ശൂർക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളി ഒരു നേഴ്സാണ്. അങ്ങനെ നേഴ്സുമാർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടി പോരാടുകയും ഒരുപാട് ആസ്പത്രികളിൽ സമരങ്ങൾ നടത്തുകയും സംഘടിപ്പിക്കുകയും വേതനം മേടിച്ചു കൊടുക്കുകയും മൊത്തത്തിലുള്ള നേഴ്സുമാർ അയാൾക്ക് വളരെ സപ്പോർട്ടീവാണ്. എല്ലാവരും അയാളെ നല്ലൊരു മനുഷ്യനായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ലീഡറായി നേഴ്സസിന് വേണ്ടി നിലനിന്നു. അത് വളരെ താല്പര്യത്തോടാണ് കൂടിയാണ് പുള്ളിയെക്കുറിച്ച് സംസാരിക്കുന്നത് കാരണമല്ല. പക്ഷെ ഇവിടെ പുതിയ കണ്ടുപിടുത്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അടുത്ത് ഈ പറഞ്ഞ ഓർഗനൈസേഷൻ, എൻ്റെ പേര് ഞാൻ മറന്നു, ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലുള്ള നേഴ്സസ് ഓർഗനൈസേഷൻ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ, ഹോസ്പിറ്റല്, മെഡിക്കൽ കോളേജ്, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുന്നതായിട്ട് എൻ്റെ അടുത്തൊരു പാർട്ടി പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഈ റിവേഴ്സ് ഇമൈഗ്രേഷനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, വിൽസൺ ചേട്ടാ അതിങ്ങനെ ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിൽ അവരുടെ ഓർഗനൈസേഷൻ വലിയ നഴ്സിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, അങ്ങനെ എന്തോ വലിയ വലിയ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് ഒരു ന്യൂസ് ഞാനും കേട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ ആരുടെ ബിനാമിയാണ്, ഇയാൾ ശരിയായിട്ടുള്ള മുഖമല്ല അയാളുടേത്, അയാളുടെ പുറകിൽ എന്തൊക്കെയോ വലിയ സംഭവങ്ങളുണ്ടെന്നുള്ളതാണ് പുതിയ കോൺട്രവേഴ്സി. അതിൻ്റെ പേരിലാണ് ഇവർ തമ്മിലടി. ആര് തമ്മിൽ? ഷാജൻ സ്കറിയും മാത്യു സാമുവലും I to I ന്യൂസും എല്ലാം തമ്മിൽ. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ നമ്മുടെ മലയാളികൾക്ക് ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ലോകപരിചയം എല്ലാം ഉണ്ടായിട്ടും ഇന്നും അവരാഗ്രഹിക്കുന്ന വാർത്തകളാണ് ഇവരിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ജാസ്മിൻ ഷായുടെ കാര്യം പോട്ടെ, കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നൊരു ആത്മഹത്യ എന്തായിരുന്നു? ഷൈനി എന്ന് പറയുന്ന ഏറ്റുമാനൂരുകാരി രണ്ട് കൊച്ചു കുട്ടികളുമായിട്ട്, സുന്ദരി കുട്ടികൾ, കണ്ടാ കൊതിയാവുന്ന മനോഹരമായ ആ കുഞ്ഞ് രണ്ട് മക്കളുമായിട്ട് ഒരു ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആ വാർത്ത വന്നു. അതിൻ്റെ പുറകിൽ അവരുടെ ഭർത്തൃ വീട്ടിലെ പീഡനം, അയാളുടെ ഭർത്താവും ഭർത്താവിൻ്റെ ചേട്ടൻ ഒരു അച്ഛനും എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ എട്ട് ദിവസമായിട്ടും ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ മാ ഞാനീ പറയുന്ന ഓൺലൈൻ മാധ്യമ ഭീമന്മാരെ മണിക്കൂറിൽ മണിക്കൂറിൽ അവരെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കുകയാണ്, എന്നിട്ട് അവരുടെ ഫോട്ടോസും. ഇപ്പം കേരള മനസ്സാക്ഷിയെ മരവിപ്പിച്ച് കളയുന്ന തരത്തിലുള്ള ആ കുടുംബത്തെ അല്ലെങ്കിൽ ആ പ്രിയ ഷൈനിയെയും രണ്ട് കുഞ്ഞു മക്കളെയും വെച്ച് ഫോട്ടോ വെച്ചുകൊണ്ടുള്ള അവരുടെ വീഡിയോ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ആ ഫോൺ കിട്ടിയിട്ടില്ല ഇതുവരെ, ഫോണിൽ എന്തായിരുന്നു, അവരുടെ ശബ്ദരേഖ എന്താണ്, നാട്ടുകാരെന്ത് പറഞ്ഞു, വീട്ടുകാരെന്ത് പറഞ്ഞു, പിന്നെ ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ച് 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 എനിക്ക് ഭയങ്കരമായിട്ട് ഇവരോടൊരു എന്താ പറയുക, വല്ലാത്തൊരു അവജ്ഞയാണ് തോന്നുന്നത്. ഓക്കെ, ഒരു സംഭവം അനിഷ്ട സംഭവം ഉണ്ടായി, അതിൻ്റെ വാർത്തകളെല്ലാവരും വന്ന് അറിഞ്ഞു, അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. പിന്നെ പോലീസും അതുപോലെ കോടതിയും കാര്യങ്ങളും ഉണ്ടല്ലോ. എന്നാൽ ഇവർ ഇത് തന്നെ ഇങ്ങനെ again and again and again. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നാളെ ഇനി അടുത്തൊരു ദുർമരണമോ അല്ലെങ്കിൽ ഒരു കൊലപാതകമോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഷൈനി പിന്നെ അവരുടെ വിഷയമല്ല, അതിലോട്ട് കടക്കും. അപ്പോൾ ഇത് ഇത് വല്ലാത്തൊരു കേരള മനസ്സാക്ഷിയെ നശിപ്പിക്കുന്ന, ഇപ്പോൾ ദൃശ്യം സിനിമ കണ്ടു, അതേ മോഡലിൽ പലരും കൊലപാതകം ചെയ്യുന്നു നമ്മൾ കേട്ടു. ഈ സിനിമയും അതുപോലെ സാഹിത്യ നായകന്മാരെല്ലാം ജനത്തിന് കൊടുക്കേണ്ടത് നല്ല സന്ദേശങ്ങളാണ്. ഈ സിനിമ ഇപ്പം എന്താണ്, ഡ്രഗിനെയും കൊലപാതകത്തെയും മറ്റ് പല പല കാര്യങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ നവമാധ്യമങ്ങൾ ആത്മഹത്യയും കൊലപാതകവും കോടതി കണ്ടെത്താത്ത, പോലീസിന് അറിയാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടും കേട്ടും കണ്ടും കേട്ടും പുതിയ തലമുറ വീണ്ടും അത് ചെയ്യാനുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം കൂടാണ് ഇവർ ഉണ്ടാക്കി കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഷാജൻ സ്കറിയെല്ലാം ചില വ്യക്തികളെ കുറിച്ചുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങേർക്ക് എവിടെ നിന്നാണ് ഈ വിവരങ്ങൾ ലഭിക്കുന്നത്, ഇയാൾക്ക് എന്ത് അധികാരമാണുള്ളത് അതിനെ ആധികാരികമായിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാനുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വിദേശ മാധ്യമ രംഗത്തൊന്നും ഇത് നടക്കുന്ന കാര്യമല്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു കോടതിയിൽ നിന്നും ഇയാൾക്ക് ഈ റിപ്പോർട്ടുകളും ഇപ്പോൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വെച്ച് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഇവർ അസ്യൂം ചെയ്തുകൊണ്ട് ഇതാ ഇങ്ങനെയായിരിക്കാം അങ്ങനെയായിരിക്കാം, ഇവരങ്ങ് പിന്നെ ഒരു പാരലൽ കോർട്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, സമാന്തര കോടതിയായിട്ട്. ഇതൊരു നല്ല പ്രവണതയല്ലെന്നാണ് എൻ്റെ ഇത്. പക്ഷേ അവർ പരസ്യം മേടിക്കുന്നില്ല, പരസ്യമില്ല, പക്ഷേ അവർ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. യൂട്യൂബിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഷാജൻ സ്കറിയയുടെ ഒരു ഒരു ഒറ്റ വീഡിയോ ഇറക്കി കഴിയുമ്പോൾ അത് മണിക്കൂറുകൾക്കകം കാണുന്ന ലക്ഷങ്ങളാണ്. ചിലത് ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം വരെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അയാൾക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അത് മണിക്കൂറിൽ മണിക്കൂറിൽ ഉണ്ടാക്കുന്നുണ്ട്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം നാലോ അഞ്ചോ വീഡിയോ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവരാരും പരസ്യം മേടിക്കുന്നില്ല, ആർക്ക് വേണ്ടി വാദിക്കുന്നില്ല, ഇവരെല്ലാം ഫ്രീ ആയിട്ട് ജനത്തെ സേവിക്കുകയാണ്. പക്ഷെ ആ ജനത്തെ സേവിക്കുന്നതിന് അവർക്ക് നല്ല വരുമാനം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഷാജൻ സ്കറിയോട് പറയുകയാണ്, നിങ്ങൾക്കെല്ലാം നല്ല കാര്യങ്ങൾ, അതുപോലെ കേരളത്തിലെ ഷാജൻ സ്കറിയയുടെ ഒത്തിരി നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അവർക്ക് ഇങ്ങനെയുള്ള കേസുകൾ പിടിക്കാനും അതിനെക്കുറിച്ച് വീണ്ടും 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 വീഡിയോ ഉണ്ടാക്കാനാണ് അവർക്ക് ഇഷ്ടം. കാരണം അതിനാണ് മലയാളി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. Okay, thank you, good night.